ഹായ് ഫ്രണ്ട്സ്, പതഞ്ഞൊഴുകുന്ന വട്ടായി വെള്ളച്ചാട്ടത്തിൻ്റെ മാസ്മരിക സൗന്ദര്യം കാണാൻ വരൂ. സുന്ദരമായ രണ്ട് വെള്ളച്ചാട്ടങ്ങൾ കാണാം. സൗജന്യമായി എത്ര സമയം വേണമെങ്കിലും ഫിഷ് സ്പാ ചെയ്യാനുള്ള അവസരം.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വന്ന് അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് വട്ടായി വെള്ളച്ചാട്ടത്തിലേക്കാണ്. വട്ടായി വെള്ളച്ചാട്ടം.
thrissur ടൗണിൽ നിന്നും 13 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് വട്ടായി വെള്ളച്ചാട്ടത്തിനരികെ എത്തിച്ചേരാം. വടക്കാഞ്ചേരിയിലേക്കുള്ള വഴിയിൽ കുണ്ടൂക്കാടാണ് ഈ സ്ഥലം. തെക്കുംകര ഗ്രാമപഞ്ചായത്തിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. മൺസൂൺ കാലത്താണ് അല്ലെങ്കിൽ മഴയുള്ള സമയത്താണ് ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് വരേണ്ടത്. കാലത്ത് 7 മണി മുതൽ 6:30 വരെ ഇവിടെ നമുക്ക് അലൗഡാണ്. ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലം തന്നെയാണിത്. അത് മാത്രമല്ല, വളരെ സേഫായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം കൂടിയാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ തന്നെയാണ് ഏറെ പേരും ഇങ്ങോട്ട് വരുന്നത്. നോക്കൂ, എത്ര ഭംഗിയാണ് ഈ കാഴ്ച. പൂമല ഡാം കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഇനി പോകാനുള്ളത് വാഴാനി ഡാം കാണാനാണ്. സത്യം പറഞ്ഞാൽ കുളിക്കാനായിട്ട് ഞങ്ങൾ കയ്യിലൊന്നും കരുതിയിരുന്നില്ല. തോർത്തോ അതല്ലെങ്കിൽ മാറാനുള്ള ഡ്രസ്സൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. കൊച്ചു കുട്ടികൾ പോലും വളരെ ഉത്സാഹത്തോടു കൂടിയിട്ട് കുളിക്കുന്നത് കണ്ടപ്പോൾ വെള്ളത്തിലിറങ്ങാനായിട്ട് വളരെയധികം മോഹം തോന്നി. കയ്യിലുണ്ടായിരുന്നത് ആകെയുള്ള റെയിൻകോട്ടാണ്. അതുപയോഗിച്ച് എന്തായാലും അകത്തേക്ക് കയറുവാൻ തന്നെ തീരുമാനിച്ചു. ഇവിടെ ആഴമുള്ള സ്ഥലമോ അല്ലെങ്കിൽ മുങ്ങിപ്പോകുമെന്ന് ഭയക്കാവുന്ന ഒരു ഇടവുമില്ല. അതിശക്തമായ മഴയുള്ള സമയത്ത് കുറച്ച് കലങ്ങിയ വെള്ളമായിരിക്കും വരിക. ഇപ്പം നല്ല വെടുപ്പുള്ള വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നേ ഉള്ളൂ, ഈ കുപ്പിച്ചില്ലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാല് മുറിയാതെ നോക്കണം എന്ന് മാത്രം. പരമാവധി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊക്കെ കൊണ്ടുവരാതെ അതിവിടെ വലിച്ചെറിഞ്ഞ് കളയാതെ ഈ സ്ഥലം മലിനമാകാതെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. ഈ വെള്ളച്ചാട്ടത്തിന് താഴെ കുറച്ച് നീങ്ങി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മറ്റൊരു വെള്ളച്ചാട്ടം കൂടിയുണ്ട്. ഈ വെള്ളം ചാടുന്നതിൻ്റെ അപ്പുറത്തെ ഈ പാറയുടെ ഇടയിലൊരു ഗ്യാപ്പുണ്ട്. അവിടെ ഇരുന്ന് ഇങ്ങനെ കാണാൻ രസമാണ്. ഞാനെന്തായാലും റെയിൻകോട്ടൊക്കെ ധരിച്ച് അതിൻ്റെ ഉള്ളിൽ കയറി പറ്റാനായിട്ട് നോക്കുകയാണ്. ഇവിടെ വന്നിരുന്നാൽ പിന്നെ ആളുകളൊന്നും പോവില്ലെന്നേ. അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇതിൻ്റെ താഴെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ കുറച്ച് പടങ്ങൾ പിടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പറ്റുകയാണ്. പഞ്ഞി പഞ്ഞി കയറുകയാണ്. നല്ല വഴുക്കലുണ്ട് പാറകളിൽ, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം അകത്തേക്ക് കയറാനായിട്ട്. ഇവിടെ കണ്ട കുറച്ച് പേര് ഇതിനകത്ത് കയറിയിരിക്കുന്നത് കണ്ട. അപ്പോൾ ഞാനും അവരുടെ കൂട്ടത്തിൽ കയറിയിരുന്നു. നമുക്ക് മഴ പെയ്യുന്നത് പോലെയുള്ളൊരു തോന്നലുണ്ടാവുക. അതിനുള്ളിൽ നിന്ന് പുറത്ത് നോക്കുമ്പോൾ ഈ കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ടിട്ടുള്ളിൽ ഞാൻ സേഫായിട്ട് തന്നെ ഇരിക്കുകയാണ്. വെള്ളം ചാടുന്ന സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ റെയിൻകോട്ടൊക്കെ കീറിപ്പോവും. അതുകൊണ്ട് ഒന്ന് ഒതുങ്ങി നിൽക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പതുങ്ങി ഇതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതൊന്നും കാര്യമില്ല, ഈ കോട്ടൊക്കെ പറിച്ചു കൊണ്ടുപോകും വെള്ളച്ചാട്ടം. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി.
അപ്പോൾ നിങ്ങൾ വരുമ്പോൾ കുളിക്കാനുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ട് വരിക. തോർത്തും അതുപോലെ മാറാനുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവരിക. പിന്നെ ഇതിന് തൊട്ടടുത്തായിട്ട് റോഡ് സൈഡിൽ നമുക്ക് തട്ടുകടകളൊക്കെ ഉണ്ട്. ഫാസ്റ്റ് ഫുഡൊക്കെ അവൈലബിൾ ആണ്. പിന്നെ എന്ന് പറയുന്നത് ഈ സ്ഥലം തികച്ചും ഒരു നാട്ടുമ്പുറമാണ്. ഇവിടുത്തെ റോഡാണെങ്കിൽ വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ വരുന്നവർ പാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും വൺ സൈഡ് പാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കരുത്. പിന്നെ ഇതിന് തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് ശല്യമൊന്നും ഉണ്ടാക്കാതെ വേണം ഇവിടെ പെരുമാറാനായിട്ട്. ഈ സുന്ദരമായ സ്ഥലങ്ങളൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണല്ലോ. പിന്നെ ഒരു അടിപൊളി സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് വെള്ളത്തിൽ നിങ്ങൾ അനങ്ങാതെ കാല് വെച്ച് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മീനുകൾ വന്നിട്ട് കാലിൽ ഇങ്ങനെ കൊത്താൻ തുടങ്ങും. സൗജന്യമായിട്ട് ഫിഷ് സ്പാ ചെയ്യാനുള്ള അവസരം ഇവിടെ ലഭിക്കുന്നതാണ്. ഒരു കൊട്ട നിറയെ മീനുകളാണ് വന്നിട്ട് ഇങ്ങനെ കാലിലിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുക. ചുമ്മാ നിന്ന് കൊടുത്താൽ മതി, അനങ്ങാതെ കുറച്ച് നേരം 1 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഇവർ വരാൻ തുടങ്ങും. എന്നാൽ നമുക്ക് യാതൊരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ വളരെ പതുക്കെയാണ് കേട്ടോ കൊത്തുന്നതൊക്കെ. നല്ല സുഖകരമായൊരു അനുഭവമാണ്, എല്ലാവരും ട്രൈ ചെയ്തോളൂ ഇത്.
ഇവിടെ ഇങ്ങനെയും കുറേ ചോലകളുണ്ട് കേട്ടോ, ചോലകളുണ്ട്.
നന്നേ ചെറിയ കുട്ടികൾക്ക് കൂടി കുളിക്കാൻ പറ്റുന്ന ഒരു ഇടമാണ് ഇവിടെ. അവർക്ക് മതി വരുന്നവരെ നമുക്കിവിടെ കുളിപ്പിക്കാൻ പറ്റും. ഈ പതഞ്ഞു വരുന്ന ഈ ചോലയിൽ അവരെ ഒരുപാട് നേരം കുളിപ്പിക്കാൻ പറ്റും. കുട്ടികളെയൊക്കെ ഹാപ്പിയാക്കാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ പ്രായക്കാർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ വട്ടായി വെള്ളച്ചാട്ടത്തിൻ്റെ മൊത്തം ഏരിയ. ഈ വെള്ളം ഇങ്ങനെ ഒഴുകി രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് കടക്കുകയാണ്. വെള്ളം ഇവിടുന്ന് താഴേക്ക് ചാടുന്നത് ഇനി രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്കാണ്. മനോഹരമായ മറ്റൊരു വെള്ളച്ചാട്ടം. അവിടെയും ആളുകളിങ്ങനെ കുളിക്കുന്നുണ്ട്, ഒരുപാട് പേര് ആസ്വദിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെയും വെള്ളം ഇങ്ങനെ ചാടി ഒഴുകി പോകുന്ന ഒരുപാട് ഏരിയ ആളുകൾ ആസ്വദിക്കുന്നുണ്ട്.
ഈ മനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട് താഴെ.
ഒരു ആവർത്തനമാകണ്ട എന്ന് കരുതിയിട്ട് ഈ ഭാഗങ്ങളൊന്നും കൂടുതൽ ഷൂട്ട് ചെയ്യുന്നില്ല. മാത്രമല്ല ഞങ്ങൾക്കിനി വാഴാനി ഡാമിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇനി വാഴാനി ഡാമിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ. നിങ്ങളുടെ Jobz travel vlog.